Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ. നെല്ലിക്കയും ഈന്തപ്പഴവും കൂടെ ചേർന്നൊരു അച്ചാറാണ്. ഇത് നല്ല പുളിയും മധുരവും ഉപ്പും ഒക്കെയുള്ള രസമുള്ള ഒരു അച്ചാറാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് കമൻസൊക്കെ അയക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ ഒരു 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിനുശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാം. ആദ്യം ഞാനൊരു ഇഡലി പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ നെല്ലിക്കയെല്ലാം ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എല്ലാം ഇഡലി പാത്രത്തിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ എല്ലാം ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാടങ്ങ് ഞാനങ്ങ് വേവിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. എനിക്ക് ഒരുപാടങ്ങ് വേവുന്നത് എനിക്കിഷ്ടമല്ല.
കുരു കളഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പം കുരുവൊക്കെ കളഞ്ഞ് ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം.
അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 4 സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മുഴുവൻ ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കടുകും ഉലുവയും കൂടെ ഒന്ന് പൊട്ടണം. അപ്പം കടുകും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മസാല ഇട്ട് കൊടുക്കണം. ഞാനൊരു 4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചെറുതായി ചൂടാറിയതിന് ശേഷമേ മസാല ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലേ മസാല കരിഞ്ഞു പോവും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉലുവാപ്പൊടി. ഞാൻ മുഴുവൻ ഉലുവ 1 സ്പൂൺ നേരത്തെ ഇട്ട് കൊടുത്തിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് അച്ചാറിന് ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി വിനീഗർ ഒഴിക്കാവുന്നതാണ്.
അപ്പം വിനീഗർ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഡേറ്റ്സ് ചേർക്കുന്നുണ്ട്. ഒരു 250 ഗ്രാം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് ഒരു ഡേറ്റ്സ് 3-4 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇപ്പോൾ ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പുണ്ട്. ഇനി 2 ദിവസം കൂടെ പുറത്തിരുന്ന ശേഷം നമ്മൾ ഇളക്കി ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഉപ്പ് നല്ലോണം പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഈന്തപ്പഴവും നെല്ലിക്കയും ചേർന്ന അച്ചാർ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മധുരവും ഉണ്ട്, കയ്പും ഉണ്ട്, ഉപ്പും ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇതെല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.